Hey guys, welcome back മച്ചാമാരെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മച്ചാമാരെ ഓൾറെഡി നമ്മുടെ പാക്ക് ഓപ്പണിംഗ് വീഡിയോ ചെയ്യാന്ന് വെച്ചു. കാരണം ഓൾറെഡി നമ്മൾ ഇതിൽ പാക്ക് ഓപ്പണിംഗ് വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ബിഗ് ടൈം ഒക്കെ ഏകദേശം എല്ലാവരും കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഗൈസ് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് ആരൊക്കെ കിട്ടി. അപ്പോൾ കുറേ പേർക്കൊക്കെ അഞ്ച് നമ്മുടെ ഷോർട്ട് ടൈമും ബിഗ് ടൈം ബിഗ് ടൈം ഒക്കെ കിട്ടിയിട്ടുണ്ട് ലെജൻഡ് പ്ലേയേഴ്സിന്. അപ്പോൾ എന്തായാലും നമ്മുടെ പോട്ട് വേയും കൂടെ ഞാൻ അങ്ങ് ഒന്നിച്ച് കറക്കാന്ന് വെച്ചു. അപ്പോൾ മച്ചാമാരെ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ നമ്മുടെ ഫസ്റ്റ് ചാനലിൽ ഓൾറെഡി നമ്മുടെ Real Sanju പറഞ്ഞ ഫസ്റ്റ് ചാനലിൽ ഞാൻ കോയിൻ ഗിവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മാക്സിമം കിട്ടട്ടെ. അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ഗൈസ്, ഓൾറെഡി എട്ട് മണിക്കാണ് നമ്മൾ ലൈവ് വരിക. അപ്പോൾ നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്യുക. നമ്മൾ രാത്രിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പൊളിക്കാം വൺ വേഴ്സസ് വണ്ണും കോമാച്ചൊക്കെ ആയിട്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് പാക്ക് ഓപ്പണിങ്ങിലോട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും മച്ചാൻ നമ്മുടെ പോർട്ട്വേ ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരെണ്ണെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും കിട്ടാണ്ടിരിക്കില്ലായിരിക്കും. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ഹൈലൈറ്റ് വരെ കിട്ടി. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ പുസ്കസിന്റെ ഒരു കാർഡ് കിടക്കുന്നുണ്ട് ഇവിടെ നമ്മുടെ പെലയുടെ ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ഉള്ളിലോട്ട് കയറി പാമറിനെ എടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഗൈസ് ഓൾറെഡി എനിക്ക് പാമറാണെങ്കിൽ ഈ പാക്കിലുണ്ട്, എംബാപ്പേനെ എടുത്ത് റൊട്ടേറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ആരെയാ നമ്മുടെ പോട്ട്വേര് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓൾറെഡി എന്താ വെച്ചാൽ ഈ ഒരു കാർഡിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ആരും അങ്ങനെ പറഞ്ഞില്ല. അപ്പോൾ ഗൈസ് നമ്മൾ മാർട്ടിനെല്ലിനെ എടുക്കുന്നു, വീണ്ടും നമ്മൾ ഡെമ്പലിനെ എടുക്കുന്നു. ഡെമ്പല കിട്ടിയാലും വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ അടുത്ത പ്ലെയറിനെ എടുക്കുന്നു, പാമർ വീണ്ടും ഗൈസ്. അതിനുശേഷം എംബാപ്പ എംബാപ്പ കിട്ടിയാലും സീനില്ല കേട്ടോ. ഗുള്ളർ ഹക്കീമിനെ എടുക്കുന്നു ഗൈസ്. അതിനുശേഷം നമ്മളിതാ ഗൈസ് നമ്മൾ പ്ലേയിങ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കോട്ട് പോവാണ്, ഒന്നും ചെയ്യുന്നില്ല, റെക്കോർഡാണ് വീഡിയോ ഓൾറെഡി ഗൈസ്. അപ്പോൾ നമ്മൾ ക്യാൻസൽ ചെയ്യുന്നു. അടുത്ത നമ്മൾ ട്രൈ ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം ആരെ അടിക്കാന്ന് ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ എടാ ആരും ഇല്ലടാ ഗൈസ്. ബേസ് പോലെ തന്നെ സാധാരണ ഒരു പ്രാങ്ക് ആനിമേഷൻ അല്ലെ പച്ചയൊക്കെ കത്തണ്ടേ. അപ്പൊ എനിക്കൊന്നും ആരും ഇല്ലാന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ എടാ ലീഗ് വണ്ണില് ഗൈസ് അപ്പൊ ഹക്കീമിനെ കിട്ടിയിട്ടുണ്ട് രണ്ടാം നമ്പർ. അപ്പൊ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ് നിങ്ങൾക്ക് ആരെ കിട്ടിയത് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ഏകദേശം എനിക്ക് നൂറ്റൊന്ന് നൂറ്റി രണ്ട് വരെ എങ്ങാണ്ട് കയറുന്ന ഒരു കാർഡാണ് നമ്മുടെ ഹക്കീമിയുടെ. അപ്പൊ ഗൈസ് എനിക്ക് ഇല്ലാത്തൊരു കാർഡ് കേട്ടോ. കാരണം പാമർ കിട്ടിയെന്ന് എനിക്ക് ആകെ പണി പോലെയാണ്. കാരണം ഒന്നുമില്ല, ഉള്ള കാർഡ് തന്നെ വീണ്ടും കിട്ടിയത് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു പാക്ക് ഓപ്പണിങ്ങിലോട്ട് കിടക്കാം ഗൈസ്. അപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മുടെ റൈഗാർഡിനെ എടുത്ത് റൊട്ടേറ്റ് ചെയ്തു. അതിനുശേഷം നമ്മളിത് സിയോളിൽ നിൽക്കുക നിൽക്കുകയാണ്. അതിനുശേഷം നമ്മളിത് മച്ചാവനെ വീണ്ടും റോബർട്ടോ കാർലസിനെ എടുക്കുന്നു. അതിനുശേഷം നമ്മളിത് അക്കാഞ്ചി എന്ന് പറഞ്ഞൊരു പ്ലെയറിനെ എടുക്കുന്നു, വീണ്ടും റൊട്ടേറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിതാ ഗൈസ് ഒന്ന് രണ്ട് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്ത് മൂന്ന് വീണ്ടും ബാക്കോട്ട് പോയി ഗൈസ്. ഓൾറെഡി പത്ത് ട്രൈ ചെയ്തു, അതിലാണെങ്കിൽ രണ്ട് ട്രൈ ഒക്കെ ഹൈലൈറ്റാണ് കിട്ടി ഗൈസ്. അപ്പോൾ ഇത് ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കി ഇത് കിട്ടുമോ കിട്ടില്ലെന്ന്. ഇവിടെ ഫസ്റ്റ് ട്രൈ ബേസ് ആണോ മച്ചാമാരെ? ഒന്നുമില്ലടാ ബേസ് ഗൈസ്. അപ്പോൾ പെലെയുടെ ബാക്കിലൊക്കെ നിങ്ങൾക്ക് ബ്ലാക്ക് ആനിമേഷൻ കിട്ടിയൊരു കമൻറ്റ് ചെയ്യാം ഗൈസ്. ബെൽജിയനിലുള്ള മച്ചിട മച്ചിട എന്ന് പറഞ്ഞ പ്ലെയറിനെ കിട്ടി, കോക്കി മച്ചിട. അപ്പൊ എന്തായാലും മച്ചാമാരെ ആടാ ഫസ്റ്റ് ട്രൈ അങ്ങനെ പോയി. നമുക്ക് എന്തായാലും സെക്കൻഡ് ട്രൈ നമുക്ക് ക്യാൻസൽ ചെയ്തു. റൊണാൾഡീനെ കിട്ടിയാലും മതി കേട്ടോ, അല്ലെ റൈഗാർഡൊക്കെ ആയാലും മതി. കാരണം ബാക്കിയുള്ളവർ കുറച്ച് പ്ലേയേഴ്സ് എൻ്റെ കയ്യിലുണ്ട്. ബെക്കാമിനെ റൊട്ടേറ്റ് ചെയ്തു. അതിനുശേഷം ഗൈസ് നമ്മളിതാ കൊടുക്കാൻ പോവാണ്, ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇരുപത് ചാർജ് കുറവാ ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. എൻ്റെ പൊന്ന് മച്ചാമാരെ ഇയാളെ ഇതെന്താണ് ഇതിങ്ങനെ?
ഗൈസ് അപ്പോൾ ഫസ്റ്റ് ട്രൈ പോയി. ബെൽജിയം ലീഗിലുള്ള ഒരാൾ തന്നെ വീണ്ടും കിട്ടിയേക്കുന്നത്. അപ്പോൾ എന്തായാലും മച്ചാൻ ഒന്നും പറയാനില്ല, ഇതിലൊന്നുമില്ല കേട്ടോ. സി ബി ആണ് കിട്ടിയേക്കുന്നത്. എടാ ഇവർ ഈ പ്രാങ്ക് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? പ്രാങ്ക് ആനിമേഷൻ കാണിച്ചിട്ട് മനുഷ്യനാണ് ഇതായിപ്പോയി. റൊണാൾഡീനിയോ ഗൈസ് ഒരാളെങ്കിലും കിട്ടാൻ നോക്കുക. ഹൈലൈറ്റ് ആ ഗൈസ് ഇതിനകത്ത് കിട്ടിയ. നക്കമുറനെ കിട്ടി, വേട മുർഗീനെ എടുക്കുന്നു, മെൻഡിനെ എടുക്കുന്നു. എൻ്റെ മെൻഡി ഇതിലെങ്കിലും ഒന്ന് കിട്ടണേ. മുർഫി ഗൈസ്. അതിനുശേഷം പി ആർ എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്, ഫ്ലോറിയൻ ഉണ്ട്, റൊട്ടേറ്റ് ചെയ്യുന്നു, വീണ്ടും ബാക്ക് ഇറങ്ങുന്നു. യാറെ അൽവാരസിനെ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. ഗൈസ് ഓൾറെഡി കുറേ പേർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഫോർ ലൈൻ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിതാ വീണ്ടും ഫോർ ലൈൻ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു ഗൈസ്. വീണ്ടും മെക്ലേനെ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ ഗൈസ് ഇതാ ബാക്കോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ക്യാൻസൽ ചെയ്ത് ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് നോക്കാം. എൻ്റെ പൊന്ന് ഗൈസ്, ഇവരിത് മനുഷ്യനെ പണിയാക്കും ഗൈസ്. പിന്നെ പ്രാങ്ക് ആനിമേഷൻ അടിച്ചു. ഇത് ആരും ഇല്ല, ഇത് ആരുടെ അർജന്റീനയിലെങ്ങാണ്ട് എത്തി. അലാനിസ് എന്ന് പറഞ്ഞ പ്ലെയറാണ് ഗൈസ്. എൻ്റെ പൊന്ന് മച്ചാൻ ഇത് എന്താണത് ഗൈസ്? അലാനിസ് എന്ന് പറഞ്ഞ പ്ലെയറാണ്. അപ്പം എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഇത് ഞാൻ വെറുതെ കൊടുക്കുകയാണ്, ക്യാൻസൽ അടിച്ചു, ഫ്രീ ട്രൈ കൊടുക്കുകയാണ് ഗൈസ്. ഇതെന്തായാലും നമുക്ക് നോക്കി നോക്കാം. എൻ്റെ പൊന്ന് ഗൈസ്, അടാ ഹൈലൈറ്റ്, ഇത് നോക്കടേ ഹൈലൈറ്റ്. എടാ ഇതെന്താടത് ഇങ്ങനെ ഗൈസ്? അപ്പോൾ ഹൈലൈറ്റിൽ ആരാ നോക്കട്ടെ ഗൈസ്. അപ്പോൾ രണ്ട് ഹൈലൈറ്റുമായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. നമ്മുടെ ഇന്നലെ ഇന്ന് ലൈവിൽ വന്നപ്പോൾ ഒരു മച്ചാൻ പറഞ്ഞായിരുന്നു പയ്യൻസിന് അഞ്ചോ ആറോ ഹൈലൈറ്റ് ഒക്കെ കിട്ടിയത്. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടി ഗൈസ്. അപ്പോൾ എൺപതാം നമ്പർ ഒരു ആർ ബിനെ കിട്ടിയിട്ടുണ്ട് മച്ചാൻ. പിന്നെ ഇനി അഞ്ച് ട്രൈയും കൂടി ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. അപ്പോൾ ഓൾറെഡി നോക്കുകയാണെങ്കിൽ റൈഗാർഡിനെ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്തു. അക്കാജിനെ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. ട്രൊസാഡിനെ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു ഗൈസ്. ഇതിലെന്തായാലും കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട് ഗൈസ്. നമ്മൾ പതിനാലോളം ട്രൈ ചെയ്തു എനിക്ക് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാനിത് ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്. ഇതെങ്കിലും നോക്കട്ടെ, ഇതാരെങ്കിലും ഉണ്ടോ? എടാ ഇല്ലടാ, എൻ്റെ പൊന്ന് ഗൈസ് ആരുമില്ല. എടാ ഇതെന്താടാ ഇതിങ്ങനെ ഗൈസ്? കാർലോസ് ഫോബ്സ് എന്ന് പറഞ്ഞൊരു പ്ലെയറിനെ കിട്ടി. ഇനി അടുത്ത നമുക്ക് നോക്കി നോക്കാം ഇതെന്താ ഇങ്ങനെ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കുന്നില്ല, നമ്മൾ എന്തായാലും ഇതങ്ങ് ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയേക്കാം. എൻ്റെ പൊന്ന് ഗൈസ്, അടിച്ചു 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 അടുത്ത് നോക്ക് ഗൈസ്. അപ്പൊ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഷോർട്ട് ടൈം ബിഗ് ടൈം അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പൊ ഏഹ് എന്റെ പൊന്ന് ഗൈസ്, കുഴപ്പമില്ല, നമുക്ക് ബെക്കാമിന് തന്നെ ഒന്നുകൂടെ കിട്ടിയ ഗൈസ്. ഓൾറെഡി നമ്മുടെ സെക്കൻഡ് അക്കൗണ്ടിൽ ഇതേ അക്കൗണ്ട് ഇത് തന്നെ കിട്ടി. പക്ഷെ എന്തായാലും കൊനാമിക്ക് നമ്മളോടൊരു സ്നേഹമുണ്ട് ഗൈസ്. അപ്പൊ കിട്ടിയിട്ടുണ്ട് നമ്മുടെ ബെക്കാമിന്. ഇനിയും മച്ചാമാരെ നാല് നാല് ട്രൈയും കൂടെ ബാക്കിയുണ്ട്, നാല് മൂന്ന് ട്രൈയും കൊണ്ടുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും നമ്മുടെ ബെക്കാം അങ്ങനെ ബിഗ് ടൈം എത്തി. അപ്പൊ നമ്മൾ എന്തായാലും ഇന്ന് ലൈവിന് ഇറക്കും ഉറപ്പായിട്ടും ഗൈസ്. അപ്പം ഓഹ് ബെക്കാം അങ്ങനെ കിട്ടി മച്ചാമാരെ. ഇനി മൂന്ന് ട്രൈ ആണ് ബാക്കിയുള്ളത്. സിയോട് ഞെക്കുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ റൊണാൾഡീനെ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്തു. റൈഗാർഡ് എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. എൻ്റെ പൊന്ന് മച്ചാമാരെ റൂഡ്മാൻ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. ഹൂഫ് ഗൈസ്. അപ്പോൾ റോബർട്ട് കാർലസ് എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിതാ വീണ്ടും ബാക്കോട്ട് പോയി ഗൈസ്. ഇനി ഓൾറെഡി നമുക്ക് നോക്കി നോക്കാം. ഇതൊന്ന് ക്യാൻസൽ ചെയ്യുന്നു, ക്യാൻസൽ, ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം.
ആരുമില്ല ഗൈസ്, ആരുമില്ല മച്ചാൻ. ഇത് ഓൾറെഡി ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒരെണ്ണെങ്കിലും നമുക്ക് ഷോർട്ട് ടൈം ബിഗ് ടൈം അടിച്ചിട്ടുണ്ട്, മാറിപ്പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതാരുമില്ല. ഇംഗ്ലീഷ് ലീഗിലെത്തി, അടിയിലേക്ക് പോയി ഗൈസ്. റാക്ക് സക്കി എന്ന് പറഞ്ഞൊരു പ്ലെയറിനെ കിട്ടിയേക്കുന്നത്, ആരുമില്ല. ആ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത് ഞാൻ ചെയ്യുന്നില്ല. കാരണം അഞ്ച് ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് ജി പി കളയാന്ന് വെച്ചാൽ ഓൾറെഡി എന്താ വെച്ചാൽ പറയാൻ പറ്റില്ല. അല്ലെ കൂട്ടണോ, സ്ലോട്ട് കൂട്ടണോ? വേണ്ട ഗൈസ്, ക്യാൻസൽ ചെയ്യും. കാരണം എന്താണെന്നറിയോ, നമുക്ക് അറിയില്ല കൊനാമിയുടെ പരിപാടി എന്താണെന്ന് അറിയില്ല. കാരണം ഈ അടുത്ത അപ്ഡേറ്റ് വരുന്നുണ്ട്, ജി പി ഒക്കെ വെച്ചിട്ട് വല്ല കാര്യം ഉണ്ടാവും ഗൈസ്. എനിക്കാണെങ്കിൽ ഒരുപാട് ജി പി അങ്ങനെ ഉണ്ട്. നിങ്ങൾക്കപ്പോൾ ജി പി ഒക്കെ എത്രയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മച്ചാമാരെ ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ തൊട്ടടി അടിയിലോട്ട് പോയിട്ട് നമ്മുടെ പ്ലേയേഴ്സിനെല്ലാം ഇതാക്കുന്നുണ്ട്. ഞാൻ ഞാൻ നോക്കിയില്ല ഗൈസ്, കപ്പാസിറ്റി ഒന്നും നോക്കിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഫിൽട്ടർ ചെയ്യുന്നില്ല, നമ്മളെല്ലാത്തിനും സെലക്ട് ചെയ്തൊന്നു ഒരു ഇനി അങ്ങോട്ട് രണ്ട് ട്രൈ അങ്ങോട്ട് ഉള്ളൂ ഗൈസ്. അപ്പോൾ അയ്യോ അറിയാണ്ട് ലോക്ക് ചെയ്ത് ഗൈസ്, ആ ഒരു ത്രില്ലിൽ ലോക്ക് ചെയ്ത് പോയി. വീണ്ടും നമുക്ക് കളയാം. ഒരു നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇത് കളയണ്ട, അലക്സ് ലക്കോവിറ്റിനെ കളയണ്ട. അൺലോക്ക് ചെയ്യുന്നു മച്ചാൻ. ഇനി നമുക്ക് വീണ്ടും നോക്കാം ഗൈസ്. അടിയിലേക്ക് തന്നെ പോകുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് വേണോ? എട്ട് പേര് മതി ഗൈസ്. റിലീസ് ചെയ്യുന്നു ഗൈസ്. അപ്പോൾ എട്ട് പേരെ റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീണ്ടും നമ്മുടെ പാക്ക് ഓപ്പണിങ്ങിലോട്ട് തന്നെ കിടക്കാം ഗൈസ്. ഞാൻ ഓൾറെഡി ഈ കോയിൻ എനിക്ക് കൂട്ടി കൂട്ടി വെക്കണം, കാരണം ഓൾറെഡി എനിക്ക് നമ്മുടെ ഈ പാക്ക് ആകുമ്പോൾ വൈപ്പ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ് നമുക്ക് നോക്കി നോക്കാം. എന്തായാലും ഗൈസ് ഇനി രണ്ടെങ്ങാണ്ടേ ഉള്ളൂ, ആ രണ്ടെണ്ണത്തിലെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് ഗൈസ്. ഓൾറെഡി കുറേ പേർക്ക് എടുക്കാത്തവരുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ഇതൊന്നും നോക്കുന്നില്ല, ഫ്രീ ട്രൈയും കൊടുത്താലോ, കാരണം ഇതങ്ങ് കൊടുത്തു ഗൈസ്, ഒന്നും നോക്കുന്നില്ല. കാരണം നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടോ. ഇല്ല എടാ, ഉള്ളിലൊന്നുമില്ല തോന്നുന്നു ഗൈസ്. അപ്പോൾ രണ്ട് പ്രാവശ്യം നമുക്ക് പ്രാങ്ക് തന്നു, എന്നിട്ടാണ് ഇത് കിട്ടിയത്. കുഴപ്പമൊന്നുമില്ല, ഒരു ഇത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഗൈസ് നമുക്ക് കൊറിയനിലേക്ക് പോയി ഗൈസ്, കൊറിയനിലേക്ക് എത്തി. ഇനി ഒരൊറ്റ ട്രൈയും കൂടിയുള്ളൂ മച്ചാൻ. എന്തായാലും നമുക്ക് അത് നമ്മുടെ ഉള്ളിലേക്ക് കയറാം. എന്നിട്ട് എന്തായാലും നമുക്ക് കിട്ടാൻ ഒരെണ്ണം കൂടിയുള്ളൂ. നക്കമുറേനൊക്കെ കിട്ടിയാലും അല്ലെ ആരായാലും മതി. ജെറാഡൊക്കെ ഓൾറെഡി എൻ്റെ ടീമിലുണ്ട്, പക്ഷെ കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ റോഡിനെ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. നമ്മൾ വീണ്ടും ഓവറോൾ റേറ്റിംഗ് ഇടുന്നു. മെക്കലയിൽ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. റോഡിനെ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. പിന്നെ ജെറാഡിനെ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ റൗളിനെ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. വീണ്ടും അക്കാഞ്ചി എന്ന് പറഞ്ഞ പ്ലെയർ ട്രസോഡ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ പാക്ക് ഓപ്പണിംഗ് ഒരു കിടിലൻ പാക്ക് ഓപ്പണിംഗ് ആയി ഗൈസ്. അപ്പോൾ എന്തായാലും ഫോർ ലൈൻ എടുക്കുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു, റൊട്ടേറ്റ് ചെയ്യുന്നു. നാല് പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്ത് നക്കമുറ എടുക്കുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഏറ്റവും ബാക്കോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഈ ഒരു ഫ്രീ ട്രൈയും കൂടെ ക്യാൻസൽ ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മുടെ ലാസ്റ്റ് ഇതിൻ്റെ ഇതാണ് എന്തായാലും കൊടുത്തിട്ടുണ്ട് മച്ചാമാരെ. അപ്പോൾ ഓൾറെഡി ഒന്നും കിട്ടിയിട്ടില്ല, ഇത് നമ്മൾ സ്കിപ്പ് ചെയ്തു ഗൈസ്. അപ്പം നമുക്ക് ആരെ കിട്ടി? അറൗജോ എന്ന് പറഞ്ഞ പ്ലെയറാണ്. അപ്പോൾ കുഴപ്പമില്ല ഗൈസ്, എന്തായാലും നമുക്കൊരു ഷോർട്ട് ബിഗ് ടൈം അടിച്ച് അതൊരു ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും മച്ചാൻ നിങ്ങൾ കിട്ടിയവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം. നമുക്ക് ഓൾറെഡി ബെക്കാമിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ബെക്കാം ഓൾറെഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മച്ചാമാരെ, നിങ്ങൾക്ക് ആരെയും കിട്ടിയത്. അപ്പോൾ എന്തായാലും ഗൈസ് ഞാനൊരു എത്രയോ ട്രൈ എടുത്തിട്ടുണ്ട്, ഏകദേശം പത്തൊമ്പതാമത്തെ ട്രൈയിൽ നമുക്ക് കിട്ടിയ ഒരു എപ്പിക്ക്. അപ്പോൾ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയവർ എത്ര പേര്, അതുപോലത്തെ കിട്ടാത്തവരൊക്കെ ഉണ്ടോ. അതുപോലെ തന്നെ കുറേ പേർക്ക് അഞ്ചും നാലും മൂന്നും രണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആരൊക്കെ കിട്ടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും, ലൈവിലായിട്ട് കാണുന്നതായിരിക്കും. Bye guys.